മ്യൂട്ട് ചെയ്ത് പറയും.
കാണാം സാർ, കാണാം.
ഓക്കെ. ഇത് നമ്മൾ ഹ്യൂമൻ എന്ന് പറയുന്നത് നമ്മൾ എനർജിയാണല്ലേ? നമ്മൾ ശരിക്കും ഈ ബോഡി മാത്രമല്ല, നമ്മളൊരു എനർജി. നമ്മൾ മാത്രമല്ല, ഈ യൂണിവേഴ്സിലെ ഓരോ ആറ്റവും എനർജി കൺസ്യൂം ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ എനർജിയുടെ ഫ്രീക്വൻസി പ്രകാരം തയ്യാറാക്കിയിട്ടുള്ള ഒരു ചാർട്ടാണിത്. ഇതിൽ നമ്മുടെ ഹ്യൂമൻ ഇമോഷൻസിന് ഓരോ ഫ്രീക്വൻസി കൊടുത്തുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു ചാർട്ടാണ് ഇത്. ലോകവ്യാപകമായി ഉപയോഗിക്കുന്ന വളരെ ഒതൻറ്റിക് ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അതിൽ ഓരോ നമ്മുടെ ഓരോ ഇമോഷൻസിനും ഓരോ ഫ്രീക്വൻസി വീതം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശരിയായ ഫ്രീക്വൻസി ഇപ്പോൾ ഈ ചാർട്ട് നോക്കിയാൽ കാണാം. ഏറ്റവും താഴെ വന്നിരിക്കുന്ന ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ഹെർട്സ് ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഷെയിം എന്ന് പറയുന്ന ഒരു ഇമോഷനാണ്. ഷെയിം എന്ന് പറയുന്ന ഇമോഷൻ നമുക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും നമ്മുടെ ലോ ഫ്രീക്വൻസിയാണ്. മലയാളത്തിൽ ഷെയിം എന്ന് പറയുന്നത് നാണക്കേട് എന്ന് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ അടുത്ത തൊട്ട് മുകളിൽ വരുന്നത് ഗിൽറ്റാണ്. മുപ്പത് ഹെർട്സ് ആണ് അതിൻ്റെ ഫ്രീക്വൻസി. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഫ്രീക്വൻസി കൂടുമ്പോഴാണ് ഗിൽറ്റ് എന്ന് പറയുന്ന ഒരു ഇമോഷനിൽ നമ്മൾ ഉണ്ടാവുക. അതിൻ്റെയൊക്കെ സ്റ്റേറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഡീപ്പായിട്ട് പോകുന്നില്ല. നമ്മളിപ്പോൾ ആ ഫ്രീക്വൻസി അനുസരിച്ച് നമ്മുടെ ഇമോഷൻസിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. അതങ്ങനെ ഓരോ ഓരോ ഇമോഷൻസ് അതിങ്ങനെ വന്നിട്ട് ഫിയർ, ഡിസയർ, ആങ്കർ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ ഓരോ സ്റ്റെപ്പായിട്ട് നമ്മൾ ഇമോഷൻ റീഡ് ചെയ്ത് അത് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് പ്രോഗ്രസ് ഉണ്ടാവൂ. ഈ ചാർട്ട് നോക്കിയാൽ കാണാം, റെഡിൽ കാണുന്ന എല്ലാ ഇമോഷൻസും വളരെ ഡേഞ്ചറസ് ആണ്. നമ്മൾ ആ ഇമോഷണൽ സ്റ്റേറ്റിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോയാൽ നമുക്കൊരു ഗ്രോത്തും ഉണ്ടാവില്ല, നമുക്ക് ഫെയിലിയേഴ്സ് മാത്രമേ ഉണ്ടാവൂ. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഗ്രീൻ സ്റ്റേജിലേക്ക് വരുന്നത് ഒരു കറേജ്, ഒരു ഇരുന്നൂറ് ഹെർട്സ് ഫ്രീക്വൻസിയൊക്കെ നമ്മുടെ ഇമോഷൻസിന് വരുന്ന സമയത്താണ് നമുക്കൊരു കറേജ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നത്, ഒരു ധൈര്യം എന്നൊക്കെ പറയുന്നു. നമ്മൾ കംഫർട്ട് സോണൊക്കെ വിട്ട് കടക്കാനുള്ള ഒരു സ്റ്റേജാണത്. പിന്നീടാണ് ന്യൂട്രാലിറ്റി ഇരുന്നൂറ്റമ്പത് ഹെർട്സ്. അടുത്തത് മുന്നൂറ്റിപ്പത്ത് ഹെർട്സ് വരുമ്പോൾ വില്ലിങ്നെസ് എന്നാണ് ആ അവസ്ഥ പറയുന്നത്. ഒരു മുന്നൂറ്റമ്പത് ഹെർട്സ് ഒക്കെ ആകുമ്പോൾ ആ ഒരു ഫ്രീക്വൻസിയിൽ നമ്മളെത്തിയാൽ നമുക്ക് അക്സെപ്റ്റൻസ് എന്ന് പറയുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞ ഫൊർഗീവ്നെസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ ലൈഫിന്റെ ഒരു ഹാബിറ്റായിട്ട് മാറുന്ന സമയത്താണ് നമുക്ക് ഈ അക്സെപ്റ്റൻസ് എന്ന് പറയുന്ന സ്റ്റേറ്റ് നമുക്ക് കിട്ടുന്നത്. പിന്നീട് നാനൂറ് ഹെർട്സ് ആവുമ്പോൾ നമ്മൾ റീസൺ, നമ്മൾ യുക്തിപരമായി ചിന്തിക്കുന്ന ഒരു സമയം ആണ്. അതിന്റെ മുകളിൽ വരുന്ന അഞ്ഞൂറ് ഹെർട്സ് എന്ന് പറയുന്ന ഒരു ഫ്രീക്വൻസിയിലാണ് ലവ് എന്ന് പറയുന്ന ഈ ഒരു ഇമോഷനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് കുറച്ചുകൂടി വലുതാക്കിയിട്ടുള്ള ഒരു ഡയഗ്രമാണ്. ലവ് എന്ന് പറയുന്ന ആ ഒരു ഇമോഷൻ നമ്മുടെ ഉള്ളിൽ വരുന്ന സമയത്ത് മാത്രമാണ് ശരിയായ നമ്മുടെ ഗ്രോത്ത് തുടങ്ങുന്നത്. ഓക്കെ, അതിനു വേണ്ടിയാണ് ഞാൻ ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. ആ ഫ്രീക്വൻസി ലെവലിൽ ലവ് എന്ന് പറയുന്ന ഇമോഷൻ എവിടെയാണ് എന്ന് ഏകദേശം നിങ്ങൾക്കൊരു ധാരണ കിട്ടാൻ വേണ്ടിയാണ് ഇൻട്രൊഡക്ഷനിൽ ഞാൻ ഇത്രയും പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ അപ്പോൾ നമുക്ക് മനസ്സിലായി ലവ് എന്ന് പറയുന്നത് ശരിക്കും ഒരു എനർജി സ്റ്റേറ്റാണ്, ഒരു ഒരു കോൺഷ്യസ്നെസ് ആണ്. അല്ലാതെ നമ്മൾ ഈ പറയുന്ന വാക്കുകൊണ്ട് പറയുന്ന സ്നേഹം, പ്രണയം എന്ന് പറയുന്ന ഒരു സംഭവമല്ല അതിന്റെ യാഥാർത്ഥ്യം. ശരിക്കും ഈ ലവ് സ്റ്റേറ്റ് എന്താണെന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ചെറിയ കുട്ടികളെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ചെറിയ കുഞ്ഞു കുട്ടികളാണ് അതിന് ഏറ്റവും പെർഫെക്റ്റ് എക്സാമ്പിളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. കുഞ്ഞു കുട്ടികളുടെ സ്നേഹം നമുക്കറിയാം അല്ലേ? നമ്മളും ഒക്കെ ആ ഒരു സ്റ്റേജ് കടന്നു പോയതാണ്. ഇപ്പോഴുള്ള കുട്ടികളെ നമ്മൾ കാണാറുള്ളതാണ്. അവർക്ക് അവരൊരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ ചിരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു ജഡ്ജ്മെൻറ്റ് അവർ വെക്കാറുണ്ടോ? എന്തെങ്കിലും ഒരു ഫാക്ടർ അവർ നോക്കാറുണ്ടോ? ഏത് മതമാണെന്നോ ഏത് ജാതിയാണെന്നോ അല്ലെങ്കിൽ പണമുള്ള ആളാണെന്നോ പാവപ്പെട്ടവനാണെന്നോ അല്ലെങ്കിൽ വലിയ എഡ്യൂക്കേറ്റഡ് ആണെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാതൊരുവിധ കൺസിഡറേഷനും അല്ലെങ്കിൽ ഒരു ലേബലിങ്ങും ഇല്ലാതെയാണ് കുട്ടികൾ ആ ഒരു പ്യുവർ സ്റ്റേറ്റിൽ മനുഷ്യരെ കാണാറുള്ളത് അല്ലേ? അവർ മനുഷ്യനാണ് എന്നത് മാത്രമാണ് ആ കുട്ടി നോക്കി ചിരിക്കാനുള്ള ഒരേ ഒരു റീസൺ അല്ലേ? നമ്മളൊക്കെ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ആ കുട്ടികൾ തമ്മിൽ പിണങ്ങുന്നത് നമ്മൾ കാണാറുണ്ട് അല്ലേ? കളിക്കുന്ന സമയത്താണെങ്കിലും ആ പിണക്കത്തിന് എത്ര സമയം ഡ്യൂറേഷൻ ഉണ്ടാവും?
നമ്മൾ ചിലപ്പോൾ ഇവർ വലിയ ഫൈറ്റാണെന്നൊക്കെ വിചാരിച്ച് നോക്കി അല്ലെങ്കിൽ അത് തീർക്കാനൊക്കെ വലിയ കഷ്ടപ്പാടൊക്കെ ചെയ്യുന്നുണ്ടാവും. ചെറിയ കുറച്ച് മിനിറ്റുകൾ കഴിയുമ്പോൾ നോക്കുമ്പോൾ രണ്ടാളും കൂടി കെട്ടിപ്പിടിച്ച് വീണ്ടും അവരുടെ മറ്റൊരു ഗെയിമിലേക്ക് അവർ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ കുട്ടികളുടെ മനസ്സിൽ ഒരിക്കലും അങ്ങനെ ഒരു അസൂയയോ അല്ലെങ്കിൽ പകയോ അങ്ങനെയുള്ള യാതൊരുവിധ ഇമോഷൻസും അവർ ഹോൾഡ് ചെയ്യാറില്ല. അവർക്ക് അവരുടെ മനസ്സിലുള്ളത് പ്യുവർ ലവ് എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ് മാത്രമാണ്. അതുപോലെ ഓരോ വിഷയങ്ങളും നമ്മൾ ആ കുട്ടികളുടെ ഓരോ കാര്യങ്ങളും അവർ ഒരിക്കലും ഇന്നലെ സംഭവിച്ച ഒരു കാര്യത്തിൽ ഏതെങ്കിലും കുട്ടി വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. നമ്മൾ തന്നെയും ആ സ്റ്റേറ്റ് കഴിഞ്ഞതാണ് അല്ലേ? ആ സമയത്ത് നമുക്കിങ്ങനെ ഇന്നലെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറി കരഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടോ? ഇല്ല. അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ വരാനിരിക്കുന്ന ഒരു കാര്യം ഓർത്തിട്ട് ടെൻഷൻ അടിച്ച് എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിരിക്കുന്ന ഒരു സമയം അത് കുട്ടികൾക്കില്ല. അവരെപ്പോഴും പ്രസൻറ്റ് മൊമെൻറ്റിലാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് പാസ്റ്റിലെ ഒരു റിഗ്രറ്റോ അല്ലെങ്കിൽ വിഷമങ്ങളോ നഷ്ടബോധങ്ങളോ ഇല്ല. ഫ്യൂച്ചറിനെ സംബന്ധിച്ചുള്ള ആങ്സൈറ്റി ഇല്ല, ഫിയർ ഇല്ല, ഒന്നുമില്ല. അവിടെയെല്ലാം അവരുടെ മനസ്സിൽ അവരുടെ കോൺഷ്യസ്നെസ് സ്നേഹം എന്നത് മാത്രമാണ് അവരുടെ മനസ്സിൽ നിറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ കുട്ടികളുടെ എക്സാമ്പിൾ പറഞ്ഞത്. നമുക്കറിയാമല്ലേ, ഇപ്പോൾ കടൽക്കരയിൽ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ മണ്ണുകൊണ്ട് ഇങ്ങനെ ഓരോ കലാപരിപാടികൾ, ശില്പങ്ങൾ, രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും. ആ കടൽ തിരമാല വന്ന് അത് പൂർണ്ണമായും അത് എടുത്തുകൊണ്ട് പോകില്ലേ? കുട്ടികൾ എന്താ ചെയ്യുക? കൈയടിച്ച് ചിരിക്കും എന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും അടുത്തത് ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ്. അതുപോലെ അപ്പോൾ ഒരു സ്റ്റോറി നമ്മൾ ഇതായിട്ട് ബന്ധപ്പെട്ട് കേൾക്കാറുണ്ട്. ഒരു അച്ഛൻ്റെ പുതിയ ഒരു കാറ് ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് പാർക്കിംഗ് ഏരിയയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചെറിയൊരു മകൻ പോയിട്ട് എന്തോ അതിൽ കുത്തി വരച്ച് ഇങ്ങനെ ഇങ്ങനെ അതിലെ പെയിൻ്റൊക്കെ സ്ക്രാച്ചാക്കിയ ഒരു കഥ നമ്മൾ കേൾക്കാറുണ്ടല്ലേ. അങ്ങനെ ഈ അച്ഛൻ വന്ന് നോക്കുമ്പോൾ രജിസ്റ്റേർഡ് പുതിയ വാഹനമാണ്, വലിയ മില്യൺസ് വിലയുള്ള വാഹനമാണ് വാങ്ങിക്കൊണ്ട് വന്നതാണ്, ഡ്രീം വെഹിക്കിളാണ്. വന്ന് നോക്കുമ്പോൾ ചെറിയ മകൻ വളരെ കുത്തി വരച്ച് ആകെ നാശമാക്കിയിട്ടിരിക്കുന്നു. ആ അച്ഛൻ ആ ഒരു ഒരു അവസ്ഥ കണ്ടിട്ട് അദ്ദേഹം പെട്ടെന്ന് തന്നെ റെസ്പോണ്ട് ചെയ്യുന്നു. ഈ കുട്ടിയെ വളരെ ശക്തിയായി അടിക്കുന്നു. കയ്യിലൊക്കെ ഉപദ്രവിച്ചിട്ട് ആ വിരലൊക്കെ ശരിക്കും ഫ്രാക്ചർ ആകുന്ന രീതിയിൽ ഈ അച്ഛൻ അടിക്കുകയാണ്. അങ്ങനെ പിന്നെ ഇത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻ്റൊക്കെ കൊടുത്ത് വളരെയധികം വേദനിച്ച ആ കുട്ടി ഇങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛൻ ഈ ഹോസ്പിറ്റലിൻ്റെ വരാന്തയിലേക്ക് ഈ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന അവിടെ വന്ന് നോക്കുമ്പോൾ ആ കുട്ടി എന്താണ് വരച്ചത് എന്ന് നോക്കുമ്പോൾ, എന്താണ് അവിടെ പെയിൻറ്റ് സ്ക്രാച്ചാക്കിയെന്ന് നോക്കുമ്പോൾ ആ കുട്ടി എഴുതി വെച്ചിരുന്നത് "I love you papa, I love you so much" എന്നൊക്കെയായിരുന്നു. അങ്ങനെ ശരിക്കും അപ്പോഴാണ് ആ അച്ഛൻ മനസ്സിലാക്കുന്നത്, എൻ്റെ ഈ കാറിൻ്റെ ഈ പെയിൻറ്റിനേക്കാൾ എത്രയോ പ്രഷ്യസായ സ്നേഹമാണ് ആ മകൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. ജസ്റ്റ് അവനെ തിരിച്ച് പ്രതികരിക്കുന്നതിന് മുമ്പ്, ആക്രമിക്കുന്നതിന് മുമ്പ്, ശിക്ഷിക്കുന്നതിന് മുമ്പ് ഞാനതൊന്ന് വായിച്ചു നോക്കിയിരുന്നെങ്കിൽ അവനെ കോരിയെടുത്ത് ഞാൻ ഉമ്മ കൊടുക്കുമായിരുന്നു എന്ന് അച്ഛൻ വളരെ വിഷമത്തോടെ പറയുന്ന ഒരു കഥ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ക്ഷണിക്കുന്നത് കുട്ടികളുടെ മനസ്സ് പ്യുവർ ലവിൻ്റെ ഒരു പൂർണ്ണമായ കേന്ദ്രമാണ് എന്നുള്ള കാര്യമാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കുട്ടികളുടെ ഈ പ്യുവർ സ്നേഹം എന്ന് പറയുന്ന അവസ്ഥ അവർക്ക് മാത്രമാണോ? നമ്മൾ മുതിർന്നവരായി എന്നുള്ളത് കൊണ്ട് നമുക്കെന്തുകൊണ്ട് ആ ഒരവസ്ഥ നമുക്ക് ഗെയിൻ ചെയ്തുകൂടാ? ആരെങ്കിലും നമ്മളെ തടയാനുണ്ടോ? ശരിക്കും നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങളായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ ആയി ഒരു കൗമാരപ്രായമൊക്കെ ആയി വരുന്ന സമയത്ത് തന്നെ വീട്ടിൽ നിന്ന് പറയുന്ന ഒരു സ്ഥിരം പല്ലവിയുണ്ട്. നീ ഇപ്പോൾ കുട്ടി കുട്ടിയൊന്നല്ല, നീ വലിയ മുതിർന്ന ആളായി, ഇനി പഴയ കുട്ടിക്കൊളിയൊന്നും വേണ്ട ഇനി എന്നുള്ള ഒരു മെസ്സേജ് പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് നമ്മളാണെങ്കിൽ അറിയാതെയും പറഞ്ഞു പോകാറുണ്ട്. ശരിക്കും അങ്ങനെ ഒരു കൺസെപ്റ്റ് നമ്മുടെ ഈ ഇമോഷൻസ് അല്ലെങ്കിൽ കോൺഷ്യസ്നെസ്സിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇല്ല എന്നുള്ളതാണ്. വലിയ കുട്ടിയായതുകൊണ്ട് എന്താണ്, ഈ കുട്ടികളുടെ പ്യുവർ സ്റ്റേറ്റ് മനസ്സിൽ കൊണ്ട് നടക്കുന്നത് കൊണ്ട് പ്രോഗ്രസ് അല്ലാതെ വിജയമല്ലാതെ ഒരു കാര്യവും ഇല്ല, ഉണ്ടാവുകയില്ല. അപ്പോൾ പിന്നെ ഒരിക്കലും നമ്മൾ വലിയ കുട്ടിയായിപ്പോയി ഇനി അങ്ങനെയൊന്നും പാടില്ല എന്ന് പറയുന്നത് ശരിക്കും അബദ്ധമായ ധാരണകളാണ്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു പ്യുവർ ലവിൻ്റെ അൺകണ്ടീഷണൽ ലവ്, ആ ഒരു സ്റ്റേറ്റ് നമ്മൾ അച്ചീവ് ചെയ്യാൻ ഒരു കുട്ടിയാവുക എന്നത് തന്നെയാണ് അതിനുള്ള മാർഗം, പ്രാക്ടിക്കലായിട്ടുള്ള മാർഗം. കുട്ടിയാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മെച്യൂറായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് അങ്ങനെ കുട്ടികളി കളിക്കുക എന്നല്ല. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, അവരുടെ ആ ഒരു കോൺഷ്യസ്നെസ്സിന്റെ, അവരുടെ ഒരു ആ മൈൻഡ് സ്റ്റേറ്റിന്റെ ഒരു പ്രത്യേകതകളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ ആവാഹിച്ച് നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കുക. എപ്പോഴും സ്നേഹം. ചെറിയ മക്കൾക്ക് അറിയാം, മനുഷ്യരോട് മാത്രമല്ല മൃഗങ്ങളോട് അതിന് അവർക്ക് സ്നേഹമാണല്ലേ. ഇപ്പോൾ നമ്മുടെ വീടിനും പരിസരങ്ങളിലൊക്കെ പൂച്ചകളോ നായകളോ ഒക്കെ പെറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അതിനെ കെയർ ചെയ്യുന്നതും സ്നേഹിക്കുന്നതൊക്കെ ചെറിയ മക്കളാണ്. അവർക്ക് ഫുഡ് കൊടുക്കാനും അവരെ അവരോട് കൂടെ സമയം സ്പെൻഡ് ചെയ്യാനും കളിക്കാനും ഒക്കെ അവർ അവർക്ക് അങ്ങനെ മനുഷ്യനാകണം എന്ന് പോലും ഒരു നിബന്ധന അവർ സ്നേഹം പ്രൊവൈഡ് ചെയ്യുന്നതിന് വെക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ യൂണിവേഴ്സിലുള്ള എല്ലാത്തിനും, ചെടികളോടാണെങ്കിലും എല്ലാ വസ്തുക്കളോടും സ്നേഹമുള്ള ഒരു അവസ്ഥ, ആ അവസ്ഥ നമ്മൾ അറ്റൈൻ ചെയ്താൽ നമുക്ക് കിട്ടുന്ന ആ ഒരു വൈബ്രേഷൻ, എനർജി ലെവൽ, അത് നമുക്ക് ശരിക്കും ഡിസ്ക്രൈബ് ചെയ്യാനോ പറഞ്ഞറിയിക്കാനോ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം അത് അനുഭവിച്ച് തന്നെ അറിയണം. അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ലൈഫിലുള്ള നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും സൊല്യൂഷൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന കാര്യമാണ്. നമ്മളൊക്കെ നെട്ടോട്ടത്തിലാണല്ലേ, എനിക്ക് ആ പ്രശ്നമുണ്ട്, എനിക്ക് വേറെ ഒരു വലിയ ഇഷ്യൂ ഉണ്ട്, എന്റെ കരിയർ ലെവലിലുണ്ട്, ഫിനാൻസ് ഫിനാൻഷ്യൽ ലെവലിലുണ്ട്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുണ്ട്. ഓരോ പ്രോബ്ലം സോൾവ് ചെയ്യാൻ എന്താണ് മാർഗമെന്ന് ഓരോരോ മാർഗങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന തത്രപ്പാടിലാണ് നമ്മളുള്ളത്. ശരിക്കും ഇതിനെല്ലാത്തിനും കൂടി ഒരൊറ്റ താക്കോൽ മതി. ആ താക്കോൽ കൊണ്ട് ഇതെല്ലാത്തിന്റെയും സൊല്യൂഷൻ തുറക്കാൻ കഴിയും എന്നതാണ്. എല്ലാത്തിന്റെയും സൊല്യൂഷനിലേക്കുള്ള വാതിൽ തുറക്കാൻ കഴിയുന്ന കീയാണ് ഈ അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ ഒരു സ്റ്റേറ്റ് നമ്മൾ അച്ചീവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ഈ ഒരു കോൺഷ്യസ്നെസ്സിലേക്ക് വരിക എന്നുള്ളത് മാത്രമാണ്. ഇത് നമുക്ക് പ്രാക്ടിക്കലി എന്തെങ്കിലും ഒരു പ്രത്യേകം ഒരു ആക്ടിവിറ്റീസ് കൊണ്ട് മാത്രം നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. നമ്മൾ ശരിക്കും അത് ആ മൈൻഡ് സ്റ്റേറ്റ് ഈ ഒരു യൂണിവേഴ്സിലുള്ള എല്ലാ കാര്യങ്ങളോടും നമുക്ക് അൺകണ്ടീഷണൽ ലവ് ആദ്യം നമുക്ക് സ്വയം വേണം. അത് നമ്മൾ സെൽഫ് ലവിന്റെ സെഷനിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് ക്വാളിറ്റി നമ്മൾ പഠിക്കുന്നോ, നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നോ, അത് ഏറ്റവും ആദ്യം നമ്മളോട് തന്നെ കാണിക്കണം. നമ്മൾ നമ്മളായിരിക്കുന്നു എന്ന കാരണത്താൽ നമ്മളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ അൺകണ്ടീഷണൽ ലവ് ആണ്. അതേ അൺകണ്ടീഷണൽ ലവ് നമുക്ക് മറ്റുള്ളവരോടും കൊടുക്കാം.
ഇപ്പോൾ തോമസ് ആൽവ എഡിസന്റെ ഒരു കഥ നമ്മൾ കേൾക്കാറുണ്ടല്ലേ? എഡിസന്റെ അമ്മ, എഡിസന്റെ ടീച്ചർ എഡിസന്റെ ബുക്കിലൊരു കത്തെഴുതി അമ്മയ്ക്ക് കൊടുക്കുന്ന ഒരു കഥ നമുക്ക് ഏറെ സുപരിചിതമാണ്. അപ്പോൾ ഈ കത്ത് വീട്ടിൽ കൊണ്ടുവന്ന് അമ്മയെ കാണിക്കുമ്പോൾ അമ്മ വായിച്ചിട്ട്, ഈ കുട്ടിയായ എഡിസൺ അറിയില്ല ശരിക്കും എന്താണ് ടീച്ചർ ഇതിൽ എഴുതിയിരിക്കുന്നത്. അമ്മ പറഞ്ഞു, മകനെ, ഇത് എഴുതിയിരിക്കുന്നത് നിങ്ങളുടെ മകൻ വളരെ സാമർഥ്യമുള്ള ഹൈ ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടിയാണ്, അതുകൊണ്ട് ഇനി സ്കൂളിലേക്ക് അയക്കേണ്ടതില്ല, വീട്ടിൽ നിന്ന് തന്നെ പഠിച്ചാൽ മതിയാകുമെന്നാണ്. കുഞ്ഞെഡിസൺ അത് അമ്മ പറഞ്ഞത് സത്യമാണെന്ന് വിശ്വസിച്ച് പിറ്റേ ദിവസം മുതൽ അമ്മയുടെ അടുത്ത് നിന്ന് പഠിക്കാൻ തുടങ്ങി. അമ്മ ആവും ആവുന്നത്രയും പഠിപ്പിച്ചു. അവസാനം എഡിസൺ സയൻറ്റിസ്റ്റായി മാറി. നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരുപാട് ഒരുപാട് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തി ഈ സമൂഹത്തിനെ സേവിച്ചു. ഒരിക്കൽ അവ തൻ്റെ ഒരു അവസാന കാലത്ത് എഡിസൺ പഴയ തൻ്റെ പുസ്തകക്കെട്ടുകളൊക്കെ ഞാൻ മറിച്ചു നോക്കുന്ന സമയത്താണ് തൻ്റെ സ്കൂൾ പുസ്തകത്തിലിരുന്ന് പണ്ട് ആ ടീച്ചർ എഴുതിയ കത്ത് അദ്ദേഹം കാണുന്നത്. അദ്ദേഹം വായിച്ചു നോക്കുമ്പോൾ അതിലെഴുതിയിരിക്കുന്നത്, നിങ്ങളുടെ മകൻ തോമസ് ആൽവ എഡിസൺ ഒരു മന്ദബുദ്ധിയാണ്, തീരെ ബുദ്ധിയില്ലാത്ത, I Q ഇല്ലാത്ത, പഠി പഠിക്കാൻ തീരെ കഴിവില്ലാത്ത ഒരു കുട്ടിയാണ്. അതുകൊണ്ട് അവനെ സ്കൂളിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യുന്നു, ഇനി ഇങ്ങോട്ട് അവനെ അയക്കേണ്ടതില്ല എന്നായിരുന്നു ആ ലെറ്ററിൽ അവരെഴുതിയിരുന്നത്. എഡിസന്റെ അമ്മ ശരിക്കും ഇപ്പം നമ്മുടെയൊക്കെ ആറ്റിറ്റ്യൂഡുള്ള ഒരു പേരൻ്റ് ആണെങ്കിൽ ആ കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും നമുക്ക് ഊഹിക്കാം അല്ലേ? നിന്നെ ഇത്രയധികം ഫീസ് കൊടുത്ത് ഇത്രയധികം ഫെസിലിറ്റീസ് തന്നു, അവിടെ അയച്ചിട്ട് നിന്റെ ടീച്ചർ എഴുതി തന്ന ഫീഡ്ബാക്ക് ഇതാണ്, നിന്നെക്കുറിച്ചുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് ഇതാണ് അല്ലേ? എന്തൊക്കെ സംഭവിക്കാം, എന്തൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, നമ്മൾ പത്രങ്ങളിലൊക്കെ വായിക്കുന്നുണ്ട് അല്ലേ? പക്ഷേ എഡിസന്റെ അമ്മക്ക് ഉണ്ടായിരുന്ന മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ അതെൻ്റെ മകനാണ്, ആ ഒരൊറ്റ ഒരു കൺസിഡറേഷൻ, ഞാൻ അമ്മയാണ്, അപ്പോൾ പഠിക്കുന്നുണ്ടോ ബുദ്ധിയുണ്ടോ എന്നതോ അതുപോലെ ടീച്ചറിന് നല്ല അഭിപ്രായമാണോ എന്നതൊന്നും അദ്ദേഹത്തെ ആ അമ്മയെ ബാധിച്ചില്ല. അവർക്ക് ഒരേ ഒരൊറ്റ കൺസിഡറേഷൻ, അവൻ എൻ്റെ മകനാണ് എന്നുള്ള ഒറ്റ കാരണം മതി അവനെ സ്നേഹിക്കാൻ, അവന് വേണ്ടത് അവനില്ലാത്തതൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ, അവനെ ഗ്രാജ്വലി പ്രോഗ്രസ്സിലേക്ക് കൊണ്ടുവരാൻ. ആ ഒരൊറ്റ മൈൻഡ് സ്റ്റേറ്റ് കൊണ്ടാണ് നമുക്ക് വലിയൊരു സയൻറ്റിസ്റ്റിനെ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് നമ്മുടെ ആ ഒരു അൺകണ്ടീഷണൽ ലവിൻ്റെ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ള ഒരു എക്സാമ്പിൾ ചരിത്രത്തിൽ നിന്ന് എടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് അത് ചെറിയ ചെറിയ പ്രാക്ടീസിലൂടെ തുടങ്ങാം. നമുക്കിപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നു, നമ്മളെ കൊണ്ടാവുന്ന ഒരു ഹെൽപ്പ്.
ഇപ്പോൾ ഞാൻ ഈ ഒരു അൺകണ്ടീഷണൽ ലവിനെ കുറിച്ച് പഠിച്ച സമയത്ത് ഞാനത് അപ്ലൈ ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഒരമ്മ അവിടെ നിൽക്കുന്ന കണ്ടാൽ ഞാൻ വാഹനം നിർത്തിയിട്ട് ഞാൻ ചോദിക്കും, എന്തിനാണ് അമ്മ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? അപ്പോൾ അവർ പറയും, ഞാനൊരു ഓട്ടോറിക്ഷ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഓട്ടോറിക്ഷ ജംഗ്ഷനിൽ നിന്നൊക്കെ വരാൻ കുറേ സമയം എടുക്കുമെങ്കിലും ഞാനപ്പം തന്നെ പോയിട്ട് ഇവിടെ തന്നെ നിന്നോളൂ, ഞാൻ വിളിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കും. പിന്നെ ഒരിക്കലും അവരെ കാണണം എന്നില്ല. അതുപോലെ ഇപ്പോൾ ഓഫീസുകളിലൊക്കെ പോകുമ്പോൾ ലിഫ്റ്റിലേക്ക് കയറുന്ന സമയത്ത് ഒരാൾ ഓടി വരുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ലിഫ്റ്റിലങ്ങ് പ്രൊസീഡ് ചെയ്ത് നമുക്ക് പോകാം. നമുക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റ് സേവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരാൾ ഓടി വരുന്നു എന്ന് കണ്ടാൽ പെട്ടെന്ന് തന്നെ അതിന്റെ സ്റ്റോപ്പ് ബട്ടൺ ഞാൻ പ്രസ് ചെയ്യാറുണ്ട്. എന്നിട്ട് അദ്ദേഹത്തിനെ കൂടി അതിലേക്ക് കടക്കാൻ. ഇതൊക്കെ ഒരു പ്രാക്ടീസ്, അൺകണ്ടീഷണൽ ലവിന്റെ ഒരു സ്റ്റെപ്പ് പറയാണ്, പ്രാക്ടീസ് ചെയ്യാനുള്ള. അപ്പോൾ ചിലപ്പോൾ ഇദ്ദേഹം അവിടെ ഇറങ്ങിയിട്ട് നമ്മളെ തിരിഞ്ഞു നോക്കുകയോ ഒരു thanks പറയുകയോ അറ്റ്ലീസ്റ്റ് ഒന്ന് ചിരിക്കുക പോലും ചെയ്യാതെ പോയിട്ടുണ്ട്. പക്ഷേ ഈ അൺകണ്ടീഷണൽ ലവ് പ്രാക്ടീസ് ചെയ്യുന്നു എന്ന ഒറ്റ ഒരു ഇന്റൻഷനിൽ ചെയ്യുന്നത് കൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ബാധിക്കാറില്ല. അല്ലെങ്കിലിപ്പോൾ പുറത്ത് എവിടെയെങ്കിലും ഒരു പാർക്കിംഗ് ഏരിയയിൽ നോക്കുമ്പോൾ ഒരു ടു വീലർ ഇങ്ങനെ വെയിലിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ പാർക്കിങ്ങിൽ അന്നേരം സമയം കിട്ടാത്തത് കൊണ്ട് അല്ലെങ്കിൽ സ്ഥലം കിട്ടാഞ്ഞത് കൊണ്ട് വെച്ച് പോയതായിരിക്കാം. ആരുടേതാണെന്നോ എന്ത് എന്തിനു വന്നാണെന്നോ അറിയില്ലെങ്കിൽ പോലും ഓക്കെ, നല്ല ചൂടുള്ള സമയമാണ്, ഞാൻ ആ ടു വീലർ എടുത്ത് തണലിലേക്ക് മാറ്റി വെക്കാറുണ്ട്. അത് ഒരിക്കലും ഞാൻ അറിയുന്നില്ല അതിന്റെ ഓണർ ആരാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹം വന്നിട്ടൊരു thanks പറയുന്ന പ്രതീക്ഷയില്ല. അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ ഇപ്പോൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ അതിന്റെ ഒരു ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുന്നവരോട് നമുക്ക് ചോദിക്കാം എന്താണ്. അല്ലെങ്കിൽ ചില സമയത്ത് ഇപ്പം ഞാൻ പാസ്പോർട്ട് ഓഫീസിലൊരാവശ്യത്തിന് പോയ സമയത്തൊക്കെ ഏത് കൗണ്ടറിലാണ് നിൽക്കേണ്ടതെന്ന് പോലും അറിയാതെയൊക്കെ അവിടെ പല ആൾക്കാരും നിൽക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ അവരുടെ ഫോം വാങ്ങി നോക്കിയിട്ട് നിങ്ങൾ ശരിക്കും ഇവിടെയല്ല നിൽക്കേണ്ടത്, ഇന്ന കൗണ്ടറിലാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് എത്രയോ സമയം അവർക്ക് ലാഭിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ സ്റ്റെപ്പുകളിലൂടെ തുടങ്ങിയാൽ നമ്മുടെ മനസ്സ് ഈ യൂണിവേഴ്സിലെ മറ്റു മനുഷ്യരോട്, മറ്റു ജീവികളോട്, മറ്റു എല്ലാ ഈ യൂണിവേഴ്സിലെ എല്ലാ കാര്യങ്ങളോടും നമുക്ക് അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് നമുക്ക് അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എന്താണ് നമുക്ക് ഉള്ള തിരിച്ചു കിട്ടുക എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ആളുകളുടെ അക്നോളജ്മെൻറ്റോ അവരിൽ നിന്ന് കിട്ടുന്ന പാരിതോഷികങ്ങളോ ഒന്നുമല്ല. നമ്മുടെ എനർജി നേരത്തെ ഞാൻ തുടക്കത്തിൽ കാണിച്ച ആ അഞ്ഞൂറ് ഹെർട്സിലേക്ക് ഇങ്ങനെ ഉയർന്നു പോവുകയാണ്. പിന്നെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ നമുക്ക് എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഏറ്റവും ഫൈനൽ അൾട്ടിമേറ്റ് സ്റ്റേജിലേക്ക് എത്താൻ. ഈ ഒരു ലവ്, അൺകണ്ടീഷണൽ ലവ് സ്റ്റേജിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടോ, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾ, നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാനും നിങ്ങളുടെ അതുപോലെ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ആകാനും എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. സോ നമ്മുടെ സമയം സൂമിൽ വളരെ കുറച്ചാണ്. അപ്പോൾ ഒരു കുറച്ച് സമയം നിങ്ങളോട് ഇൻട്രാക്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. തൽക്കാലം ഈ സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് ഞാൻ വരികയാണ്. ഫീഡ്ബാക്ക് പറയാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറയുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ ഈ വലിയ ഒരു അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്ന ഒരു, എന്താ പറയുക, ഒരു ബ്ലെസ്സിങ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ ഭാഗമാവട്ടെ. അതിലൂടെ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇനി അൺമ്യൂട്ട് ചെയ്ത് ഫീഡ്ബാക്ക് പറഞ്ഞാൽ അതെനിക്ക് മുന്നോട്ടുള്ള ഒരു എനർജി ആയിരിക്കും. ഓക്കെ, പറയാം. അൺമ്യൂട്ട് ചെയ്ത് പറയാൻ കഴിയുന്നവർക്ക് പറയാം.
Hello sir.
ആ, സെഫി മാം പറയൂ.
യെസ്, ഒരുപാട് thanks. ഒരുപാട് കാര്യങ്ങൾ കേൾക്കാനും മനസ്സിലാക്കാനും പറ്റി. സത്യം പറഞ്ഞാ നമ്മൾ ഇപ്പോ പലപ്പോഴും നമ്മൾ വിട്ടുപോകുന്ന ഒരു കാര്യമാണിത്. നമുക്ക് പോകുന്ന വഴികളിലും അല്ലെ നമ്മുടെ ഓരോ ദിന ദിവസത്തിലും നമുക്ക് ഈ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്യാൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷെ നമ്മൾ ഓടുകയാണ്, നമ്മൾ തിരക്കിലാണ്, എല്ലാവരും തിരക്കിലാണ്. പക്ഷെ ഇതെങ്ങോട്ടാ ഓടുന്നത് എന്നുള്ളത് പലപ്പോഴും നമുക്ക് അറിയുന്നില്ല. ഓടിക്കൊണ്ടേയിരിക്കുക അല്ലേ? അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയത്ത് ഒരുപാട് ഡിസ്കസ് ചെയ്യപ്പെടേണ്ട ഒരു ടോപ്പിക്കാണ്. അതുപോലെ സർ വളരെ മനോഹരമായിട്ടത് അവതരിപ്പിച്ചു. ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് ജീവിതത്തിൽ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കട്ടെ. പുതിയൊരു ലോകത്തിന് ശരിക്കും സർ ഒരു അസറ്റ് ആണ് എന്നുള്ളതാണ് എനിക്ക് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാണ്. ഒത്തിരി ഇഷ്ടമായി ഇന്നത്തെ session. Thank you sir.
Thank you, thank you so much Sefi ma'am. ഇനി ആർക്കെങ്കിലും അൺമ്യൂട്ട് ചെയ്ത് പറയാനുണ്ടെങ്കിൽ പറയാം. നമ്മുടെ ഈ ഒരു ടോക്ക് സീരീസ് നമ്മളെല്ലാ ഞായറാഴ്ചയുമാണ് നടത്തുന്നത്. അതിന്റെ ലിങ്ക് ഗ്രൂപ്പിലാണ്. ഗ്രൂപ്പിലില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗ്രൂപ്പിലേക്ക് വന്നാൽ കൃത്യമായിട്ട് അതിന്റെ ലിങ്ക് കിട്ടും.
ഇനി ആർക്കെങ്കിലും ഫീഡ്ബാക്ക് പറയാൻ, അൺമ്യൂട്ട് ചെയ്ത് പറയാമെങ്കിൽ പറയാം. ദിശ മാം, മിനി മാം ഒക്കെ ഉണ്ടല്ലോ, Rameesa ma'am, Doctor Soya, Muhammad Kabeer sir, welcome. Zoom user, നമ്മൾ തേർട്ടി മിനിറ്റ്സ് ആണ് നമ്മൾ സെഷൻ. ഇനിയൊരു ലാസ്റ്റ് മിനിറ്റ്സ് നമ്മൾ ഫീഡ്ബാക്കിന്റെ ടൈമിലാണ്. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവരുണ്ട്. നമുക്കിത് ഫ്യൂച്ചറിൽ നമുക്കിത് വൺ അവറിലേക്ക് പോകുന്ന രീതിയിൽ സൂം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈം ലിമിറ്റിൽ നിന്നുകൊണ്ടാണ് സെഷൻ എടുക്കുന്നത്. ഓക്കെ, മിനിമം ടെക്സ്റ്റിൽ അയച്ചിട്ടുണ്ട് thank you sir എന്ന്.
Thank you sir, നല്ല സെഷനായിരുന്നു. പിന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലായി. ഞാൻ ഇന്നലെ ഇപ്പോൾ ബാങ്കിൽ പോയപ്പോൾ അവർ ഒന്ന് എഴുതി തരുമോ ചോദിച്ചു. രമണി എപ്പോഴും എഴുതി കൊടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഓഫീസിൽ ഭയങ്കര ടൈം ലേറ്റ് ആയതുകൊണ്ട് ഞാൻ ഓ, അടുത്തിരിക്കുന്ന ഒന്ന് എഴുതി കൊടുക്കുമെന്ന് വെച്ചിട്ട് ഞാൻ പോയി. പക്ഷേ അത് ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ആയാലും ഞാൻ ചെയ്യായിരുന്നു എന്ന് എന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തില്ല. ആ, പക്ഷെ അതുകൊണ്ട് നമ്മൾ നല്ല മനുഷ്യ സ്നേഹിയാണ്, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷെ അതുകൊണ്ട് നമ്മുടെ ഫ്രീക്വൻസി ഉയരും അങ്ങനെയൊന്നും ഇതുവരെ അറിയില്ലായിരുന്നു. ഇപ്പൊ ക്ലിയർ ആയി. Thank you sir.
Okay, thank you Mini ma'am. അതാണ് നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന ഓരോ നന്മകൾക്കും അതിന്റെ വേറൊരു പാർട്ടും കൂടിയുണ്ട്. അതാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്തകളിൽ എന്ത് സൗഭാഗ്യമാണ് കിട്ടാൻ ബാക്കിയുള്ളതെന്ന് നമ്മൾ വിചാരിക്കുന്ന ആളുകളാണ് പലപ്പോഴും ലൈഫ് ഇത്രയും വലിയ ഒരു ബ്ലെസ്സിങ് ഈ ഒരു ലൈഫ് സ്പാൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു ഫണ്ടമെന്റലായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ അതിൽ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഗ്രോത്ത് ഉണ്ടാക്കേണ്ടത്. അല്ലാതെ നമ്മൾ ആദ്യം തന്നെ കുറേ നമുക്ക് അബണ്ടൻസ് വേണം, പണം വേണം എന്നുള്ള ഒരു രീതിയിലല്ല നമ്മൾ പോവേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് നമുക്ക് സ്വയം നമ്മൾ ട്രാൻസ്ഫോം ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ നമുക്ക് അനുകൂലമായി വന്നുകൊണ്ടിരിക്കും. ആ ഒരു ഇതിലാണ് ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഓരോ സെഷൻസും വരുന്നത്.
ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതുവരെ കഴിഞ്ഞത്. ഇനി അടുത്ത സെഷൻ ഏത് സബ്ജക്റ്റ് വേണം എന്നുള്ളത് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ അറിയിക്കാം. അത് നിങ്ങളിലേക്ക് വിടുന്നു. ഇന്ന ഒരു സബ്ജക്റ്റ് നമുക്ക് അടുത്ത സെഷനിൽ കേട്ടാൽ കൊള്ളാം എന്ന് തോന്നുന്നു എന്ന് ഗ്രൂപ്പിൽ അറിയിച്ചാൽ തീർച്ചയായും ആ ഒരു വിഷയം നമ്മൾ പറയുന്നതായിരിക്കും. ഓക്കെ, ഇനി ആർക്കെങ്കിലും ഫീഡ്ബാക്ക് പറയാനുണ്ടോ?
ആ, നല്ല സെഷനായിരുന്നു. ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കയറിയത്. പക്ഷെ എന്നാലും ആം, തോമസ് ആൽവ എഡിസന്റെ ആ ഒരു എക്സാമ്പിളിലൂടെ തന്നെ ഇന്നത്തെ ഡേയിലുള്ള ഒരു ഒരു നല്ലൊരു സന്ദേശം എനിക്ക് കിട്ടി. Thank you.